അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
മോനെ, ഇവിടെ ഈ പെട്രോൾ പമ്പ് എവിടെ?
അതെന്തേ?
വണ്ടിക്കട വണ്ടി അവിടെ വെച്ച് എണ്ണ പെട്ടെന്ന് കഴിഞ്ഞ്.
അത് ശരി. ആ പെട്രോൾ പമ്പിൽ കഴിഞ്ഞിപ്പോ ഇവിടുന്ന് ചങ്ങനോട് പോണം.
ആ, ഞാൻ ഞാൻ മോളോടക്കൊന്ന് പോയതാണ്.
നിങ്ങളോട് കയറിക്കോളേ.
അത് വേണ്ട, കാരണം പോയിട്ട് അർജന്റുണ്ട്.
അതല്ലേ? ആ
കാരണം ഒരു ഇമാറ് പറഞ്ഞാണ് അതിലെ കൂടെ പോന്നാൽ മതി, ഏ അതിലെ കൂടെ പോകുന്ന എളുപ്പം എത്തുമെന്ന് പറയാൻ നോക്കുമ്പോൾ എനിക്കിപ്പം വീട്ടിൽ പോകണോ, ഞാൻ മോളോട് വരികയാണ്.
ആ നിങ്ങളിപ്പോ എങ്ങോട്ട് പോണേ? ആ അത് ശരി. ആ
ആ ഇന്നാളിപ്പോൾ മൂന്ന് ദിവസം മുന്നേ അമ്പത് റുപ്യ അടിച്ചിട്ടുള്ളേ.
അമ്പത് ഉറുപ്പ്യൊക്കെ എണ്ണ അടിക്കേ?
പിന്നെ
അല്ല, നിങ്ങളുടെ ആട് കച്ചവടം ചെയ്യുന്ന ബ്രേക്കല്ലേ?
ആ അനക്കെന്നെ മനസ്സിലായി.
ആ, നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം, അങ്ങനെ തന്നെ നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം. ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടിക്കായിരുന്നു.
അതെന്താ അതെന്താ നായി അങ്ങനെ പറഞ്ഞേ
പൊന്നാരക്കാ, നിങ്ങളിൻ്റെ കയ്യിൽ ഒരു ആടിനെ മേടിച്ചോണ്ടേത് ഓർമ്മ ഞങ്ങൾക്ക് ആകെ മറന്നാ?
എന്ന് നമുക്ക് ഓർമ്മയില്ല. നമ്മൾ ഈ പരിസരത്ത് നിന്നൊക്കെ ആടിന് വാങ്ങിയിട്ടുണ്ടല്ലോ, ഇവിടേക്ക് ആർക്കും കുഴപ്പമില്ലല്ലോ, നല്ല പൈസ കൊടുക്കും നമുക്ക്.
അല്ലാ, ആടിനെ മേടിച്ചല്ലോ കുഴപ്പം.
അതെന്തേ?
നിങ്ങളാ ആടിനെ കൊണ്ടുപോയിട്ട് അന്നാണ്ട് കൊണ്ടുപോയില്ലേ?
ആ എന്താ പറഞ്ഞു?
എന്നോട് എന്താ നിങ്ങൾ പറഞ്ഞേ? ഇതിന്റെ വില എത്ര ലാഭം കിട്ടുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എനിക്ക് തരാന്ന് പറഞ്ഞില്ലേ?
ആ
എന്നിട്ട് നിങ്ങൾ എന്തൊക്കെ തരാഞ്ഞ്? നിങ്ങൾ ആടിനെ വിറ്റ് നിങ്ങൾക്ക് നിങ്ങൾ ആടിനെ വിറ്റ ആളിന്നോട് പറഞ്ഞിരിക്കണ് ഞാൻ കൊടുത്തതിനാട്ടി കൂടുതലാണ് നിങ്ങൾക്ക് ഇതാക്കിക്കണേ.
എനിക്കൊന്ന് കിട്ടിയില്ലാണ് മോനെ ഇന്ന്. ആ
ആ അതൊക്കെ പോട്ടെ, ഇനിയിപ്പോ ആടിനെ വിറ്റാക്കെ പോട്ടെ.
ഏ ആ നായി വെറുതെ അതിന് തീറ്റി പൂറ്റി ഞാനാകെ ഭ്രാന്തായിക്കണേ.
ആ എന്ത് വണ്ടിയാ?
എൻ അത് പേരെന്തൊക്കെ അറിയില്ല, കവാസാക്കിയാ എന്തോ തേങ്ങയുടെ മൂട് പേര് തന്നെ.
ഏതാ വണ്ടി നിങ്ങടെ?
ഇപ്പത്തെ പുതിയ ഇറങ്ങില്ലേ യമഹ ബുള്ളറ്റാ, അത് കുറേ സാധനം ഇറങ്ങിയിട്ടുണ്ട്.
അതല്ലേ? ആ
അതിലത്തെ ചെറിയ സാധനമാണ്, പേരെന്തൊക്കെ അറിയില്ല.
ആ അത് നിങ്ങൾ ആടിനെ മേടിക്കണ പോലെ തന്നെ ആ വണ്ടി മേടിച്ചിട്ടുണ്ടാകുക, അതാണ്.
ആ അങ്ങനെ മോനെ ആകെ പോട്ടെ, എണ്ണ കിട്ടാളെ എൻ്റെ വകുപ്പ് അത് പോയിട്ട് ഒരുപാട് പരിപാടിയുണ്ട്.
പിന്നെ നിങ്ങളുടെയൊക്കെ നിൽക്കാൻ ടോർച്ചില്ലേ?
ഇത് നോക്കണ്ട, ഇത് പറഞ്ഞ ഇതിങ്ങനെ കൊട്ടണോ മേടിയാലത് ഇത് സാധനം വരുള്ളൂ പുറത്തേക്ക്.
ടോർച്ചിന്റെ പോയിക്കോളൂ. ഏ ആ നിങ്ങളെ പോലെ തന്നെയാണ് ഈ ടോർച്ചും.
ആ അത് പറയണ്ട, ആകെ ഇടങ്ങറെ.
ആ
ഇജ്ജിത് ചെയ്യ്, ഇജ്ജാ കൂട്ടുകാരന്മാരെ വിളിച്ചു നോക്കിയാ.
ഞാൻ നോക്കി നോക്കട്ടെ, ചെക്കന്മാരെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ
ആ അല്ല മോനെ, ഈ ഈ റോഡ് ഇപ്പം എങ്ങോട്ടാ പോണത്?
ഈ റോഡ് കണ്ട് പോയാലേ ഒരു ടീ റോഡ് കിട്ടും.
ആ ഈ റോഡാ? എന്ത് റോഡാ?
ടീ റോഡ് തന്നെ അതല്ല നോക്കാ, ടീ റോഡ് പറഞ്ഞാലേ ഒന്ന് ഇടത്തോട്ടേക്കും പിന്നെ ഒന്ന് വലത്തോട്ടേക്കും പോകുന്നുണ്ട്.
ഈ റോഡ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഈ ടീ റോഡ് പുതിയ പുതിയ ഉണ്ടാക്കിയതാ? ആ ആ അത് ശരി. അങ്ങനെ
ആ അങ്ങോട്ട് പോണത് നേരെ ചെറവല്ലൂർ അങ്ങനെ പോകും. ഇതിങ്ങനെ കാഞ്ഞൂർ.
അതറിയാം, അത് ഞാൻ പോയിട്ടുണ്ട് അവിടെ ഉപ്പുങ്ങ കടവ് അങ്ങനെ പോയി അവിടെ ആടിനെ പിടിക്കാൻ പോയിട്ട് അങ്ങനെ.
ആ ആ അതന്നെ.
ആ ഇജൊന്ന് പോയി നോക്ക്, കാരണം നാളെ പോയിട്ടേ കുറച്ച് ആടിനെ വാങ്ങാണ്ട് ചന്തയിൽ പോയിട്ട്.
ഞാൻ വിളിച്ചോട്ടെ, ഞാൻ കിട്ടുകയാണെങ്കിലേ. ആ ആ ആ ആയിക്കോട്ടെ.
ആ
എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രക്ഷപ്പെട്ടു. ചെക്കന്മാരോണ്ട് പോയില്ലേ?
അത് നോക്ക് നോക്ക്, കാരണം ഭയങ്കര ഉപകാരം.
ഹലോ,
പഠിച്ചന്മാർ എനിക്ക് നല്ല കൂലി കിട്ടും.
ആ അസ്സലാമു അലൈക്കും. ആ പിന്നെ എടാ, നിങ്ങൾ എവിടെയുള്ളത്? അതല്ലേ. ആ നിങ്ങളേ വരുമ്പോൾ ഒരു ഉപകാരം ചെയ്യുമോ? അവിടുന്ന് എവിടുന്നേലും ഒരു ഹോട്ടൽ കിട്ടുകയാണെങ്കിലേ
തെങ്ങുമ്പോൾ തേങ്ങൊന്നുമില്ലല്ലോ മോനെ, തേങ്ങ കാരം ഉണ്ടായി.
ആ ഒരു നൂറ് ഉറുപ്പിയുടെ എണ്ണ മേടിച്ചിട്ട് വരുമോ? ഇവിടെ നമ്മളൊരാൾ എണ്ണ ഇല്ലാതെ വണ്ടി ഇവിടെ കുടുങ്ങി കിടക്കുക. അത് ഇവിടെ ഇവിടെ ഉള്ള ആളൊരാളാണ് ഇബ്രാഹിക്കല്ലേ.
അർജൻറ്റാന്ന് പറയും, കാക്ക പോണം മോനെ, അർജന്റാ.
ആ നമ്മളെ ആട് കച്ചവടം ചെയ്യണേ. ആ അതന്നെ.
നിങ്ങൾ വരുമ്പോൾ കണ്ട ഉന്തി കൊണ്ടുവരണേ. അത് ശരി, നിങ്ങൾ വണ്ടി ഉന്തിയിട്ട് വന്നിരുന്നു അവിടുന്ന്?
ആ അവൻ കണ്ടല്ലേ?
ആ അന്ന് കൊണ്ടട്ടാ, നൂറ് റുപ്യക്ക് മേടിച്ചാൽ മതി. ആ ആയിക്കോട്ടെ, എന്നാൽ ശരി, ഓക്കെ.
അതെ,
അപ്പം നിങ്ങൾ എവിടുന്നാണിത് ഉന്തി കൊണ്ടുവരുന്നത്? കുറേ ആയിട്ട് ഉന്തിയാലും.
ഞാൻ അവിടുന്ന് കുറേ ഞാൻ പറഞ്ഞില്ല, അവിടുന്ന് വരുമ്പോഴാണ് ആ കുണ്ടുകുഴി ചാടിയിട്ട് എന്ന് പറയണ്ട.
ആ
ഇവിടെ എത്തി കുറേ നോക്കുമ്പോഴാണ് വണ്ടി അവിടെ ഞാൻ പഞ്ചറായിണ്ടാവുള്ളൂ. നോക്കുമ്പോൾ അല്ല, കുലുക്കൊക്കെ തുള്ളി എണ്ണില്ല. ഞാൻ മിഞ്ഞാന്ന് അമ്പത് റുപ്യ കടിച്ചാണേ.
മിനി ഞാൻ അമ്പത് റുപ്യക്ക് എണ്ണ.
ആ
നല്ല ആൾക്കാരാ നിങ്ങൾ. വണ്ടിയൊക്കെ ഉള്ളുമ്പോൾ അതിൽ നൂറ് ഇരുന്നൂറൊക്കെ അടിക്കണ്ട. എന്ത് കാട്ടിക്കൂട്ടൽ നിങ്ങൾ അത് പോട്ടെ.
ആ പറയണ്ട, ഇനി അടിക്കണം, ഇനി ഇനി കുറച്ച് ഇനി കുറച്ച് കൂടുതൽ അടിക്കണം.
ഇന്ന് കിട്ടുമോ കിട്ടുമോ നോക്കട്ടെ.
കാരണം നമുക്കിപ്പോൾ ഈ ആടിൻ്റെ കാര്യമൊക്കെ ആയിട്ട് ഓരോ സ്ഥലത്തേക്ക് പോകാനുള്ളതാണ്.
ആ
ഈ വിളിക്കണ നായ്ക്കളൊന്നും വണ്ടി കൊണ്ടുവരില്ല, ഒക്കെ എൻ്റെ വണ്ടി മേലാണ് വരുള്ളൂ.
അത് ശരി. ആ ആ
അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ ആടിന് മേടിച്ചു കൊടുക്കണേ. എന്നാൽ അവർക്ക് ഒരു നൂറ് രൂപ കണ്ണടിച്ചെന്നൂടെ?
അതല്ലേ, അതൊക്കെ മനസ്സിലായി. എൻ്റെ നിങ്ങൾ ആട് മേടിച്ചതിന് ആ നൂറ് റുപ്യ.
ആ ഏ അങ്ങനല്ല, അതൊക്കെ ഒഴിവാക്കാൻ കഴിഞ്ഞില്ലേ?
ആ അത് കഴിയൊന്നുമില്ല അങ്ങനെ. അത് കണക്കിൻ്റെ ബാക്കിയുണ്ട്.
അത് വേണ്ട, ഇനി അത് കുഴപ്പമില്ല. ഇനി വല്ല ആൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ലാഭം തരാം. ഇജ്ജ് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇജ്ജ് പറയും.
ആ ആയിക്കോട്ടെ.
ഓ സമയമല്ലേ.
എണ്ണ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ കുട്ടിയെ എന്നെ പറഞ്ഞെടുക്കാം, അവനോട് പുറത്തോട്ട് പോയിക്കുക.
ഇവിടുത്തെ എന്തിയാ മറ്റേ എന്തിയാ? അതല്ലേ, അതാ എണ്ണ തൊട്ടാ.
പൈസ അല്ലെങ്കിൽ അങ്ങനെ വന്നിട്ടുള്ളത്.
ഏയ് പൈസ ഒന്നും വേണ്ട, ഞാൻ വണ്ടി ഉണ്ട് അവിടെ വെച്ചിട്ടുണ്ട് വണ്ടി. ആ ആ ആ ആയിക്കോട്ടെ, ശരി.
ഏ എന്നാ ശരി, വളരെ ഉപകാരം കേട്ടോ. ഓക്കെ ശരി. എടാ കുട്ടിയെ, ഇവിടെ എന്താ ആ മോനെ ആ കെട്ടിട്ട് അഞ്ച് വിളിച്ചു, വളരെ ഉപകാരമാടാ.
ആ കിട്ടിയ എണ്ണ കിട്ടിയാ? ആ പിന്നെ എങ്കിലും നിങ്ങൾ ഈ വണ്ടിയിൽ കുറച്ച് എണ്ണ കടിക്കും.
കാരണം ഒരുപാട് ആ
ഈ പാട്ട് വണ്ടിയൊക്കെ ഒഴിവാക്കിയിട്ട് പുതിയ വണ്ടി എടുത്തൂടെ?
ആ ആ പാട്ടെന്നല്ല, നല്ല വണ്ടി മരുമോൻ മേടിച്ചെന്നാണേ.
അതല്ലേ. ആ അല്ല, ഈ രാത്രിയൊക്കെ ഇങ്ങനെ വന്ന് കുടുങ്ങിയാലേ എന്നിപ്പോ ഞങ്ങൾ ഉണ്ടാവില്ലല്ലോ.
ആ ആകെ അഞ്ച് വർഷമായിട്ടുള്ളേ. ഇനി കുറേ ഓടുന്ന ചെക്കന്താ.
അഞ്ച് വർഷം കുറേ. പാട്ട വണ്ടി മേടിച്ചിട്ട് അഞ്ച് വർഷമായി.
ആ
അതിന്റെ മുന്നേ ഉപയോഗിച്ചിരുന്ന എത്ര വർഷമായി ഉണ്ടാവും ചിലപ്പോ?
അത് പറയണ്ട, അത് പറയണ്ട.
ഉം
വെള്ളത്തിൽ കല്ലിട്ട പോലെ കാണില്ല.
അത് ശരി. ആ ആയിക്കോട്ടെ എന്നാ.
ഒന്ന് ഇക്ക പോട്ടെന്നാ ട്ടാ. ഇനി അടുത്ത എന്ത് കച്ചവടം ഞാൻ വിളിക്കാം, എനിക്ക് എന്തെങ്കിലും ചായക്കായി തന്നെ കേട്ടാ.
ആ ആ ഒരു കച്ചവടം ചെയ്ത് തന്നെ പുതിയ എടുത്തിട്ടുണ്ട്.
ആദ്യം ആദ്യം മനസ്സിൽ വെക്കണ്ട, ആദ്യം ശരിയാക്കാം നമുക്ക് കേട്ടാ.
ആ ആ ആയിക്കോട്ടെ, എന്നാ ആയിക്കോട്ടെ.
എന്നാ ശരി എന്നാ. അസ്സലാമു അലൈക്കും.
ശരി. ആ ആ.